Hi dear viewers, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും തംബ്നെയിൽ കണ്ട പോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റിയെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ സാധാരണയായിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ വളരെ എന്താ പറയാ, സിമ്പിളായിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു തരാം. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പൊ എന്നാലാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു awareness കിട്ടുള്ളൂ. പ്രത്യേകിച്ച് പാരന്റ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ, കുട്ടികളല്ല, ഒരുപാട് മാതാപിതാക്കൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഈ learning disability. കുട്ടികളെ എന്ത് ചെയ്താലും ശ്രദ്ധിക്കുന്നില്ല, പഠിക്കുന്നില്ല, എന്താണ് എന്നും ടീച്ചർ ക്ലാസ്സിന്റെ പുറത്ത് കുട്ടീനെ നിർത്താണ്, ഒരു വക വീട്ടിൽ നിന്ന് ഹോംവർക്ക് ചെയ്യില്ല, അങ്ങനെ പലതരത്തിലുള്ള കംപ്ലൈൻസ് ഉള്ള പാരന്റ്സുകൾ ഉണ്ടാവും. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കണ്ടു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഡിസബിലിറ്റി എന്നുള്ളത്. അപ്പോ എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, learning disability ഒരിക്കലും ഒരു ഡിസബിലിറ്റി ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഇനി നമുക്ക് ഏതൊക്കെയാണ് ഡിസബിലിറ്റീസ് എന്ന് പറയാം. ഒരു കുട്ടി ഡെവലപ്മെന്റ് ആയി വരുന്ന സ്റ്റേജസ്, അതായത് ഒരു വയസ്സ് കഴിഞ്ഞ് 2 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് വരും, ഗ്രോയിങ് ഡെവലപ്മെന്റ്സ് വരും. അപ്പോൾ അവർ വളരുന്നതിനനുസരിച്ച് അവർക്ക് ഗ്രാസ്പിംഗ് പവർ ഉണ്ടാവുന്നു, അവർ പല കാര്യങ്ങളും നോട്ടീസ് ചെയ്യാൻ തുടങ്ങുന്നു, സ്മൈൽ ചെയ്യാൻ തുടങ്ങുന്നു, വർത്താനം പറയാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നു. അങ്ങനെ പല പല രീതിയിൽ ഡെവലപ്മെന്റ്സ് ചൈൽഡ്ഹുഡിൽ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പൊ ഒരു 2-2.5 വയസ്സ് കഴിയുമ്പോഴേക്കും ഒരുവിധം കുട്ടി അനലൈസ് ചെയ്യാൻ തുടങ്ങും. അച്ഛനമ്മ ഒക്കെ അറിയാം, അതുപോലെ തന്നെ സാധനങ്ങൾ വെച്ചിരിക്കുന്ന സ്ഥലങ്ങള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി മനസ്സിലാക്കി വരുന്ന സമയമാണ് ഒരു 2.5 ഏജ് എന്നൊക്കെ പറയും. അപ്പൊ ആ സമയം കൊണ്ട് ഒരു 3 ഏജ് ഒക്കെ ആവുമ്പോഴേക്കും കുട്ടികളെ പ്ലേ സ്കൂളിലേക്ക് പാരന്റ്സ് പറഞ്ഞു വിടും. പ്ലേ സ്കൂളിൽ പറഞ്ഞു വിടുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽ വളരെയധികം ഡെവലപ്പ് ചെയ്യാൻ പ്ലേ സ്കൂളുകൾ സഹായിക്കും. വീട്ടിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടിയും കളിച്ചും ചിരിച്ചും ഒക്കെ അവർ വളരുന്നത് തന്നെയാണ്. പക്ഷെ പ്ലേ സ്കൂളിലും ചേർക്കുന്ന സമയത്ത് ഒത്തിരി ഗുണങ്ങൾ ഉണ്ട്. അംഗൻവാടിയിൽ ചേർക്കുമ്പോഴായാലും കളികളിൽ കൂടിയും ഗെയിംസിൽ കൂടിയൊക്കെ അവർ ഓരോ ലെറ്റേഴ്സ് ആയാലും ഓരോ വേർഡ്സ് ആയാലും പലതരത്തിലുള്ള അവരുടെ കുഞ്ഞി തലയ്ക്കുള്ളിൽ മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞി ബ്രെയിനിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാകത്തിലുള്ള എല്ലാ ബേസിക് ആക്ടിവിറ്റീസും ഈ അംഗൻവാടികളിലും അതുപോലെ തന്നെ മോണ്ടിസറി ക്ലാസ് സ്കൂളുകളിലും ഒക്കെ കൊടുക്കും. അപ്പം അതാണ് ഫസ്റ്റ് ഡെവലപ്മെന്റ്. ആദ്യം തന്നെ അവരതിനെ നോട്ടീസ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ അപ്പോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ചിലപ്പം ചെറിയ കുട്ടിയല്ലേ, അതിനങ്ങനൊന്നും ഉണ്ടാവില്ല, അത് വളരുമ്പോൾ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വിട്ടുകളയും. അത് ആ സമയത്ത് നമുക്ക് ശരിക്കും നോട്ടീസ് അനലൈസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഗ്രാജുവലി നമ്മളത് മനസ്സിലാക്കിയെടുക്കും. LKG, UKG ഒക്കെ എത്തുമ്പോൾ കുറച്ചും കൂടി പഠിക്കാനുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി അവർക്ക് ഉണ്ടാവും അല്ലെ? ത്രീ ലെറ്റേഴ്സ് വേർഡ്സ്, ആദ്യം 2 ലെറ്റർ വേർഡ്, പിന്നെ 3 ലെറ്റർ വേർഡ്സ്, അങ്ങനെ ലെറ്റേഴ്സ് വേർഡ്സുകളൊക്കെ ഐഡന്റിഫൈ ചെയ്യും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ അവർ മനസ്സിലായിക്കൊണ്ടിരിക്കും. ആ സമയത്ത് കുട്ടികളിൽ പലരും ലെറ്റേഴ്സ് ഒക്കെ തല തിരിച്ചെഴുതാൻ ശ്രമിക്കും. നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ പി ഒക്കെ തിരിച്ചെഴുതുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടോ എസ് എന്ന് എഴുതുമ്പോൾ തിരിച്ചെഴുതുന്നത്? ഏതെങ്കിലുമൊക്കെ ലെറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെഴുതാനായിട്ട് ശ്രമിക്കും. അവരെഴുതുമ്പോൾ അവരറിയാതെ തന്നെ തിരിഞ്ഞു പോവാണ്. ശരിക്കും അവർക്കത് അറിയാം, ലെറ്റർ ആയാലും അവർക്കറിയാം, പക്ഷെ അവരെഴുതുമ്പോൾ അത് തിരിഞ്ഞു പോകുന്നു. എന്താ വെച്ചാൽ കുട്ടിക്ക് ഇത് അറിയില്ല എന്നല്ല കേട്ടോ. അത് ഗ്രാജുവലി നമ്മളവരെ ട്രെയിൻ ചെയ്യിക്കും. ഇങ്ങനെയല്ല, ഇങ്ങനെ എഴുതണം എഴുതണം എന്ന് ട്രെയിൻ ചെയ്യിച്ച് ചെയ്യിച്ച് അവസാനം അവരത് ശരിയാവും അല്ലെ? അപ്പൊ നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് എടുക്കുന്ന, പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് ഡിസബിലിറ്റീസിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. ഞാൻ പറഞ്ഞത് ഒരു 100% കുറയ്ക്കാൻ കഴിയാത്ത ഡിസബിലിറ്റീസ് ഉണ്ട്. ഇപ്പൊ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടീനെ നമുക്ക് ഒന്നും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് വരും എന്നുള്ളതല്ലാതെ നോർമൽ കുട്ടികൾ ബിഹേവ് ചെയ്യുന്ന പോലെ ഒരിക്കലും ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ കുട്ടികൾക്കും ഡിസബിലിറ്റീസ് ഉണ്ട്, പക്ഷെ അതിനെ നമുക്ക് 100% മാറ്റിയെടുക്കാൻ പറ്റില്ല. അതൊരു ജനറ്റിക് കണ്ടീഷനാണ്. അപ്പോ കുട്ടികളിൽ എഴുതുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികളുണ്ട് അല്ലെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. എഴുതുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ ഒരു തപ്പല് പോലെ തോന്നുന്നു, എഴുതാൻ അങ്ങോട്ട് പറ്റുന്നില്ല, മോട്ടോർ സ്കിൽ വരുന്നില്ല. അതായത് നമ്മുടെ കൈയിന്റെ ഫൈൻ മോട്ടോർ സ്കിൽ, നമ്മുടെ കൈയിന്റെ നന്നായി നമ്മുടെ ഈ മസിൽസ് ഒക്കെ നല്ല ഭയങ്കരമായിട്ട് തഴക്കമൊക്കെ വന്നാലാണ് നമ്മൾ ഈ പെൻ പിടിക്കുമ്പോഴൊക്കെ നല്ല രീതിക്ക് ആ പെന്ന് പിടിച്ച് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് ഒരു സ്കിൽ ആക്ടിവിറ്റി ഉണ്ട് ശരിക്കും. അതുകൊണ്ടാണ് ആദ്യം തന്നെ കുട്ടികൾക്ക് ലൈൻസും വരകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ലൈൻസ് എങ്ങനെയാ വരയ്ക്കേണ്ടത്? കൈ ഇങ്ങനെ മേലോട്ടും താഴോട്ടും സൈഡിലേക്ക് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഒക്കെ ആയിട്ടുള്ള എന്താ ലൈൻസുകളൊക്കെ വരപ്പിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽ വളർത്താൻ വേണ്ടി, അവരുടെ കൈയിന്റെ ചലനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ മസിൽസ് ഒക്കെ ഒന്നുകൂടെ അയഞ്ഞിട്ട് ഒന്നും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെറിയ മക്കൾക്കൊക്കെ അത് ആദ്യം കൊടുക്കുന്നത്. വരയ്ക്കാനാണ് അവരെ കൂടുതൽ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവർ ലെറ്റേഴ്സിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോ കുറച്ച് വലിയ കുട്ടികൾക്ക് പിന്നെയും ഇങ്ങനെ ഡിസബിലിറ്റീസ് വരുവാണെങ്കിൽ അവർക്കും ഈ ബേസ് തൊട്ടുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണം. അതിനായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ കൊണ്ട് തന്നെ വേണം ചെയ്യിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു ഡിസബിലിറ്റിയാണ് കാൽക്കുലേഷനിലുള്ള, അതായത് മാത്സിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. മാത്സ് പഠിക്കുമ്പോൾ നമ്പേഴ്സ് തമ്മിൽ മനസ്സിലാവും, നമ്പേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏതൊക്കെ ചിഹ്നങ്ങളാണ് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ഇങ്ങനെ ഓരോ ചിഹ്നങ്ങൾക്കും ആ ചിഹ്നങ്ങൾ എന്തിന്റെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഒരു കൺഫ്യൂഷൻ വരിക. പ്ലസ് ചെയ്യാൻ പറയുമ്പോൾ മൈനസിന്റെ ചിഹ്നം ഇടുക, മൈനസ് ചെയ്യാൻ പറയുമ്പോൾ പ്ലസിന്റെ ചിഹ്നം ഇടുക, ഡിവിഷന്റെ ചിഹ്നം അറിയില്ല, ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയില്ല. അത് ഓരോ ഏജ് ഗ്രൂപ്പിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് ഇപ്പൊ ഡിവിഷൻ അറിയില്ല എന്നുള്ളതല്ല കേട്ടോ ഞാൻ പറയുന്നതിന്റെ അർത്ഥം. അവരുടെ ഏജില് അവരുടെ ക്ലാസ്സിൽ അവരുടെ സ്റ്റാൻഡേർഡിൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങൾ അവർക്ക് ഡെവലപ്പ് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ ഡിസബിലിറ്റി വരുന്നുള്ളൂ. LKG പഠിക്കുന്ന കുട്ടി 2 ലെറ്റർ വേർഡ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ അത് പഠിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. UKG പഠിക്കുന്ന കുട്ടിക്ക് 3 ലെറ്റർ വേർഡ്സിലേക്ക് എത്തേണ്ട സമയമായി അവരുടെ ഏജ് അനുസരിച്ചിട്ട്. അപ്പൊ അവർക്കത് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നോട്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ first standard, second standard, third standard, fourth standard ഒക്കെ ആകുമ്പോൾ സെന്റൻസുകളൊക്കെ ആവും. കുറച്ചുകൂടി വലുതാകുമ്പോൾ സെന്റൻസ് അതവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് എഴുതാൻ പറ്റുന്നില്ല, നമ്മൾ തീർച്ചയായിട്ടും അതിനെ കെയർ ചെയ്യണം. അതിന്റെ അർത്ഥം അവർക്ക് ഒരുപാട് വലിയ ഡിസബിലിറ്റി ഉണ്ടെന്നല്ല കേട്ടോ. പക്ഷെ നമ്മൾ കെയർ ചെയ്ത് നമ്മൾ അതിനെ ഒരുപാട് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമുക്ക് അതിന് പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുക, നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, IQ level ആദ്യം ടെസ്റ്റ് ചെയ്യുക. സൈക്കോളജിസ്റ്റ് എപ്പോഴും ടൂൾസ് ഉപയോഗിച്ചിട്ട് അവരുടെ IQ level test ചെയ്യും. അപ്പൊ ആ IQന്റെ അവരുടേതായ സ്റ്റാൻഡേർഡിൽ അവർക്ക് ചെയ്യേണ്ടതായ IQ, ഓരോ IQ methods ഉണ്ടാവും, മെറ്റീരിയൽസ് ഉണ്ടാവും, ടൂൾസ് ഉണ്ടാവും. അത് ഉപയോഗിച്ചിട്ടാണ് അവര് കുട്ടികളെ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പ്രായത്തിൽ അവർക്കത് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയാണോ നഷ്ടപ്പെട്ടത് അവിടെ തൊട്ട് അവർ സ്റ്റാർട്ട് ചെയ്യണം. ആ ബേസിക് പ്രോസസ്സ് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം. അതൊക്കെ ലേണിംഗ് ഡിസബിലിറ്റിക്ക് വരേണ്ട ഒരു കാര്യമാണ്. ഓഡിറ്ററി പ്രോസസ്സിംഗ് ഡിസബിലിറ്റി ഉണ്ടാവും. അതായത് ടീച്ചറും കുട്ടിയും ക്ലാസ്സിലിരിക്കുമ്പോൾ ടീച്ചർ പറയണ സൗണ്ടുകൾ അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാതെ വരിക. സറൗണ്ടിങ്സിലൊക്കെ സൗണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സൗണ്ടിനെ പെട്ടെന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, ടീച്ചർ പറയുന്നതിനെ ഗ്രാസ്പ് ചെയ്തെടുക്കാൻ അവർക്ക് മെന്റലി അവർക്ക് പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു ഡിസബിലിറ്റി ഉണ്ടാവും. അതുപോലെ ലേണിംഗ് പ്രോസസ്സിംഗ് ഡിസോർഡർ, പ്രോസസ്സ് ചെയ്യാൻ കഴിയാതെ മനസ്സിലാക്കാൻ പറ്റാതെ ആവാം. അടുത്ത മറ്റൊരു ഡിസബിലിറ്റിയാണ് നോൺ വെർബൽ learning disability. നമ്മളെപ്പോഴും വെർബലി മാത്രം സംസാരിക്കില്ല അല്ലെ? വെർബലി അല്ലാതെ നോൺ വെർബൽ ആയിട്ട് നമ്മൾ സൈൻസ് ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ജെസ്റ്റേഴ്സ് വെച്ചിട്ട് നമ്മൾ കാണിക്കും. പക്ഷെ അവർക്ക് അതും മനസ്സിലാവാൻ പറ്റാതെ ആവുക. നോൺ വെർബലായിട്ട് പറയണ അല്ലെ കാണിക്കുന്ന കാര്യങ്ങളെ അവർക്ക് ഗ്രാസ്പ് ചെയ്തെടുത്തുകൊണ്ട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതെ വരിക. വിഷ്വൽ മോട്ടോർ ഡെഫിക്റ്റ്, നമ്മൾ ഒരു എന്താ പറയാ ഒരു 2-3 ലെറ്റേഴ്സ് ഇങ്ങനെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ വേർഡ്സ് എന്തെങ്കിലും വായിക്കണ സമയത്ത് കുട്ടിയുടെ കണ്ണിന്റെ കൃഷ്ണമണി ഐ കോണ്ടാക്ട് ശരിക്കും കിട്ടാതെ ആ ഒരു കോർഡിനേഷൻ കിട്ടാതെ വരിക.
ആ വേർഡ്സിൽ നമ്മൾ വായിക്കണ വേർഡ്സോ ലെറ്റേഴ്സോ എന്തോ ആയിക്കൊള്ളട്ടെ, അതിൽ നമ്മളുടെ കുട്ടിയുടെ ഐ കോണ്ടാക്ട്, I coordination കിട്ടാതെ വരിക, കൃഷ്ണമണി അതിലേക്ക് കോൺസെൻട്രേഷൻ കിട്ടാതെ വരിക. അത് നമ്മൾ പാരൻസ് ശരിക്കും അതൊന്ന് അനലൈസ് ചെയ്യുക. കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ആദ്യം അനലൈസ് ചെയ്യുക. പഠിക്കണ സമയത്ത്, പഠിക്കാതിരിക്കണ സമയത്ത് കുട്ടി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുട്ടി ആ ഒരു പഠിക്കുന്ന ആ കാര്യത്തിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചില സ്ഥലങ്ങളിൽ ടീച്ചേഴ്സ് അത് ചെക്ക് ചെയ്യും, ഒരു നല്ലൊരു awareness കൊടുക്കും പേരൻസിന്. ഇനി അതെല്ലാം നമുക്ക് പാരൻസിനും വേണമെങ്കിൽ, ഇപ്പം എല്ലാ കുട്ടികളെയും ടീച്ചേഴ്സിന് ചിലപ്പം awareness കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ പാരൻസ് കുട്ടികളെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ടോ. അങ്ങനെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. അതുപോലെ ടൂൾസ് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് IQ level identify ചെയ്യുക, അതിനനുസരിച്ചുള്ള പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുക, കുട്ടി നന്നായി ഡെവലപ്പ് ആവും.